Hi friends, Girls PSC നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി ഷോർട്സോ വീഡിയോയോ ഒന്നും തന്നെ എടുക്കാൻ പറ്റിയിട്ടില്ല. സംഗതി വേറെ ഒന്നും അല്ല കേട്ടോ, ഞാൻ ടോട്ടലി സ്ട്രെസ്ഡ് ആയിരുന്നു. അതായത് ഡിഗ്രി എക്സാം കഴിഞ്ഞതിന് ശേഷം വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നേ. പിന്നെ പെട്ടെന്ന് തന്നെ LDC എക്സാമും വരുന്നുണ്ടല്ലോ. എനിക്ക് ട്രിവാൻഡ്രം ആയതുകൊണ്ട് ഫസ്റ്റ് എനിക്കാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ടും കൂടെ വലിയ രീതിയിൽ ടെൻഷനൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഏകദേശം ഈ ഒരു LDC ട്രാക്കിലേക്ക് കയറാൻ ഒരു 2 ആഴ്ച അടുപ്പിച്ച് വന്നു. അതായത് ഞാൻ ഒരു എക്സാം ചെയ്ത് നോക്കി, മോക്ക് എക്സാം. അപ്പോൾ എനിക്ക് കിട്ടിയ മാർക്ക് 100-ന് 52 മാർക്കാണ് കിട്ടിയത്. ഞാൻ ഈ സിലബസൊക്കെ നോക്കിയിട്ടുള്ളതാണ്, കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതായിരുന്നു. പക്ഷേ എനിക്ക് ഇത്രയും മാർക്ക് കുറഞ്ഞ് കിട്ടിയപ്പോൾ എനിക്ക് വലിയ സങ്കടമായിരുന്നു. എന്താ എനിക്ക് ഇത്രയും മാർക്ക് കിട്ടിയത്? ഖാദി ബോർഡ് പ്രിലിംസിന് എനിക്ക് ഏകദേശം 85 86 മാർക്കുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് പഠിക്കുന്നത് നോക്കിയിട്ടില്ല, ആ ഒരു 10th ക്വാളിഫിക്കേഷൻ്റെ എക്സാമിനുള്ള സിലബസ് നോക്കിയിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ പിന്നെ ഇത്രയും മാർക്ക് കുറഞ്ഞത്. അപ്പോൾ ഇത്രയും മാർക്ക് കുറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ടെൻഷനായിപ്പോയി. അപ്പോൾ ഈ ഒരു മോക്ക് എക്സാം ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ നെഗറ്റീവ് 22 ആണ്. അതായത് 22 നെഗറ്റീവ് വന്നപ്പോൾ ഞാൻ ആകെ കൂടെ ഷോക്കായിപ്പോയി. മിക്കതും അറിയാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ കറക്കി കുത്തിയത്, പക്ഷേ എല്ലാം മൊട്ട തെറ്റാണ്. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, സിലബസ് 1-2 തവണ അരച്ചു കലക്കി കുടിച്ചിട്ട് എനിക്ക് ഈ ഗതിയാണെങ്കിൽ ഒരു ബിഗിനർ എങ്ങനെയായിരിക്കും സ്ട്രഗിൾ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഒരു 2 ആഴ്ചയിൽ കൂടുതലായി ഞാൻ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുകയാണ് ഈ LDC ട്രാക്കിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. സാധാരണ എനിക്ക് സ്റ്റഡി മെറ്റീരിയൽ ഇല്ല എന്ന് വിചാരിച്ചിട്ടാണ് ടെൻഷൻ. പക്ഷേ ഇത്തവണ എൻ്റെ കയ്യിൽ ഒത്തിരി സ്റ്റഡി മെറ്റീരിയൽസ് ഓൺലൈനായിട്ടാണെങ്കിലും ബുക്സ് വൈസായിട്ടാണെങ്കിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഫിനിഷ് ചെയ്യണമെന്ന് ഒരു വലിയ ആഗ്രഹമെന്ന് പറയുന്നതിനേക്കാളും ആർത്തിയാണെന്ന് പറയുന്നതായിരിക്കും ശരി. അപ്പോൾ ഇതെല്ലാം കൂടെ എടുത്തു വെച്ച് പഠിച്ചു തുടങ്ങിയപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്നില്ല. ഒരു ദിവസത്തിൽ എനിക്ക് ഒട്ടും സമയം തികയുന്നില്ല. പിന്നെ ഞാൻ ഇപ്പോൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ടെലഗ്രാം ഗ്രൂപ്പാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് സിലബസ് കംപ്ലീറ്റ് ചെയ്യാനാണ്. വീണ്ടും ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്തു. പഠിച്ചതെല്ലാം ഞാൻ മറന്നതുപോലെ, അതായത് ഒരു പുതിയൊരു ബിഗിനറിനെ പോലെ ഞാനിപ്പോൾ വീണ്ടും ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് പഠിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായി വലിയൊരു സാറ്റിസ്ഫാക്ഷനൊക്കെ ഉണ്ട് മനസ്സിൽ. എന്താണ്, ഗ്രൂപ്പിൽ കൂടെ പഠിക്കാൻ കുറേ കുട്ടികളുണ്ട്. അപ്പോൾ ഞാൻ ഡെയിലി സിലബസിലെ ഓരോരോ ടോപ്പിക്കായിട്ടിടും, എന്നിട്ട് രാത്രി ക്വിസ് ഇടും. അപ്പോൾ അത് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ ട്രൈ ചെയ്യുമല്ലോ. അങ്ങനെ പഠിച്ച് പഠിച്ച് ഇപ്പോൾ കുറച്ചൊക്കെ അറിവായി എന്ന് വേണമെങ്കിൽ പറയാം.
ഞാനൊരു സത്യം പറയട്ടെ, എനിക്ക് മാത്രമാണോ തോന്നുന്നത് എന്നറിയില്ല. പണ്ട് ഇങ്ങനെ ഉഴപ്പി നടക്കുന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ TV കാണുകയും സിനിമ കാണും, കറങ്ങാൻ പോകും. മൊബൈലിലാണെങ്കിൽ പിന്നെ ഒത്തിരി അഡിക്റ്റീവാണ് ഞാൻ. വേറൊന്നിലില്ല, ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ വേറൊന്നിലില്ല. പക്ഷേ ഞാൻ യൂട്യൂബ് എപ്പോൾ നോക്കിയാലും കണ്ടുകൊണ്ടേയിരിക്കുന്ന, അതായത് ഷോർട്സിനാണ് ഞാൻ കൂടുതൽ അഡിക്റ്റീവ്. അപ്പോൾ ഇതെല്ലാം കണ്ടതിന് ശേഷവും എനിക്ക് പിന്നെ ഒരു ഉച്ചമയക്കം കാണും. പിന്നെ എന്താണ്, എങ്കിലും വീട്ടിൽ കുറേ പെറ്റ്സ് ഉണ്ട്, അതിനോട് ടൈം സ്പെൻഡ് ചെയ്യാൻ ടൈം കാണും, എല്ലാത്തിനും സമയമുണ്ടായിരുന്നു. അതിന് ശേഷവും എനിക്ക് ഒരുപാട് സമയം ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ പഠിച്ചു തുടങ്ങിയതിന് ശേഷം എനിക്കൊന്നിനും സമയമില്ല കേട്ടോ, ഒന്നിനും സമയമില്ല. അറ്റ്ലീസ്റ്റ് ഇത് യൂട്യൂബിലൊരു ഷോർട്സ് ഇടാൻ കൂടി എനിക്ക് ടൈം കിട്ടുന്നില്ല. അപ്പോൾ ഇപ്പോൾ ടൈം മാനേജ് ചെയ്യാൻ കൂടി പഠിച്ചു വരികയാണ്. ഇനി പഠിക്കാനും കടൽ പോലെ കിടക്കുന്നുണ്ട്. ഒരു മാസം കൊണ്ട് എത്രത്തോളം സിലബസ് കവർ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാനിപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. പെർഫെക്ഷൻ ആകുന്നതിനെക്കാട്ടിലും പ്രോഗ്രസ് കിട്ടാനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ LDC പഠനം ഏതുവരെ എത്തിയെന്നും സിലബസൊക്കെ കംപ്ലീറ്റ് ചെയ്തോ അതോ റിവിഷൻ തുടങ്ങിയോ എന്നുള്ള കാര്യമൊക്കെ കമൻ്റ് ഇടാൻ മറക്കല്ലേ. പിന്നെയുള്ള കാര്യം, സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ Girls PSC notebook എന്ന ടെലഗ്രാം ചാനലിൽ ജോയിൻ ആവൂ കേട്ടോ. ഇപ്പോൾ ഞാൻ എന്തായാലും ഗ്രൂപ്പിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ കൂടെ പഠിക്കാൻ വേണ്ടി താല്പര്യമുള്ളവർ ജോയിൻ ആയാൽ ഡെയിലി എക്സാം കണ്ടക്ട് ചെയ്യും. അതുപോലെ current affairs, maths, English, Malayalam subject daily നോക്കുന്നുണ്ട്. അതുപോലെ ഇതിന് പുറമെ ഒരു സബ്ജക്റ്റിൽ നിന്ന് കുറച്ച് ടോപ്പിക്കും സെലക്റ്റീവായി പഠിക്കുന്നുണ്ട്. ഇഷ്ടമുള്ളവർ ചാനലിൽ ജോയിൻ ആവൂ കേട്ടോ.